നേതാക്കളെ, സദസ്സിലുള്ള ജനപ്രതിനിധികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, KPCC സംഘടിപ്പിച്ചിട്ടുള്ള ഈ വിജയോത്സവത്തിലേക്ക് വിജയശ്രീ ലാളിതരായി കാസർഗോഡ് മുതൽ പാറശാല വരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ ഈ അവസരത്തിൽ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ അഭിവന്ദ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ rahul gandhi അരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ഈ യോഗത്തിൽ നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോൾ, നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ അഭിമാനം കൊണ്ട് ഞങ്ങളുടെ എല്ലാം മനസ്സ് നിറയുകയാണ്. കേരളത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയ നിങ്ങളെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ കൊണ്ട് മൂടേണ്ട ഒരു വിജയോത്സവത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. നല്ല കടുത്ത മത്സരം, പൊരിഞ്ഞ പോരാട്ടത്തിലൂടെ ഗ്രാമങ്ങളിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം വരിച്ച നിങ്ങൾക്ക് വാസ്തവത്തിൽ നിങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ചരിത്ര വിജയം നേടി എന്നുള്ള ബഹുമതിയോടുകൂടിയാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ശക്തമായ പോരാട്ടമായിരുന്നു. നമ്മളെ UDF ഇനെ തകർക്കാൻ എൽ ഡി എഫും എൽ ഡി എഫുമായി അന്തർധാരകളും രഹസ്യബന്ധങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിയും നടത്തിയ എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും വിജയിക്കാൻ കഴിഞ്ഞത്. ഈ വിജയത്തിന് വലിയ സ്വർണ്ണത്തിളക്കമുണ്ട്. കാരണം കേരളത്തിൽ മൂന്നാമതൊരു ശക്തി കൂടി വരുമ്പോൾ, എൽ ഡി എഫും യു ഡി എഫിനും ഇടയ്ക്ക് മറ്റൊരു ശക്തി കൂടി കടന്നു വരുമ്പോൾ ഇവിടെ UDF ഇന് വലിയ പരാജയമുണ്ടാവുമെന്ന് പ്രവചിച്ച തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തിയ രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള നിങ്ങളുടെ വിജയം, അത് യഥാർത്ഥത്തിൽ ആ വിജയം നമുക്ക് സമ്മാനിച്ചത് കേരളത്തിലെ ജനങ്ങളാണ്. കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നൊരു ഗവൺമെൻറ്റാണ് ഇനി അടുത്ത അഞ്ചു കൊല്ലം ഭരിക്കാൻ പോകുന്നത്. പക്ഷേ ഈ കേരളത്തിലെ ഗ്രാമങ്ങളും നഗരങ്ങളും ഭരിക്കാൻ പോകുന്നത് നിങ്ങളാണ്.
യഥാർത്ഥത്തിൽ ജനങ്ങളോട് ഏറ്റവും അധികം സംവേദനം ചെയ്തുകൊണ്ട് അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ പോകുന്ന പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ ഭരണസാരഥ്യം വഹിക്കുന്ന നിങ്ങളാണ് ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും ആ ഗവൺമെൻറ്റിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം നടത്താൻ നമുക്കിപ്പോൾ അവകാശമില്ലെങ്കിലും ഒന്ന് നമുക്ക് ഉറപ്പുണ്ട്, വളരെയധികം ആത്മവിശ്വാസത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നാം നേരിടാൻ പോകുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരും എന്ന് നമ്മൾ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ നിരീക്ഷകന്മാരും പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിന് കാരണം കേരളം ഭരിച്ച പത്ത് കൊല്ലം ഭരിച്ച LDF സർക്കാരിനോടുള്ള ജനങ്ങളുടെ അടങ്ങാത്ത അമർഷം, ജനങ്ങൾ പൊറുതിമുട്ടിക്കഴിയുന്ന അവസ്ഥയിൽ നിന്ന് മോചനത്തിന് അവരുടെ അടങ്ങാത്ത ദാഹം, ഇതെല്ലാം തന്നെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ചതെങ്കിൽ അതിൻ്റെ പതിന്മടങ്ങ് ജനവികാരം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. UDF ഇനുണ്ടായ വിജയത്തിൽ ഹാലിളകിയ ഇടതുപക്ഷവും അതുപോലെ തന്നെ സമനില തെറ്റിയ ബി ജെ പിയും അവർ നടത്തുന്ന പ്രചരണങ്ങൾ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചരണങ്ങളിൽ അവർ മുട്ടി നിൽക്കുന്നതെന്താണ്? കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് വർഗീയ വിദ്വേഷം ആളിക്കത്തിച്ചുകൊണ്ട് LDF ഉം ബി ജെ പിയും ഒരുപോലെ ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണയോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ ജനപിന്തുണ വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന ഒരു പാഴ്ശ്രമം നടത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ മുഖ്യമന്ത്രി അടക്കം സി പി എം നേതാക്കൾ നടത്തിയ പ്രതികരണങ്ങളൊന്നും ആവർത്തിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അടുത്ത കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതനായ ഒരു നേതാവ് എ കെ ബാലൻ നടത്തിയ പരാമർശം അതൊരൊറ്റപ്പെട്ട പരാമർശമല്ല. UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ പോകുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. കേട്ട് നിന്നവർക്ക് നാണം വന്നുപോയ ഒരു പ്രസ്താവനയാണ്. ഈ പച്ചവെള്ളത്തിന് തീ പിടിക്കുന്നത് പോലെ വർഗീയത തീതുപ്പുന്ന വർഗീയതയാണ് ശ്രീ എ കെ ബാലൻ പറഞ്ഞത്. എ കെ ബാലന്റെ പ്രസ്താവനയെ മതനിരപേക്ഷതയുടെ കാവലാളായി ഇപ്പോൾ നാട് നീളെ പുതിയ വേഷത്തിൽ പുതിയ രൂപത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അതിനെ ശരിവയ്ക്കുകയാണ് ചെയ്തത്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി വ്യത്യസ്തമായ ഒരഭിപ്രായം പറഞ്ഞുവെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്തിമമായ അഭിപ്രായം പറയേണ്ടത് Pinarayi Vijayan തന്നെയാണ്. അദ്ദേഹം നടത്തിയ ഈ ബാലന്റെ പ്രസ്താവനയെ ശരിവയ്ക്കുന്നതിലൂടെയാണ് ഇപ്പോൾ മറ്റ് പലരും പുതിയ പ്രസ്താവനകൾ പുതിയ വ്യാഖ്യാനങ്ങളുമായി കടന്നു വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നാൽപ്പത് കൊല്ലക്കാലം ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയവരാണ് മാർക്സിസ്റ്റുകാർ. പിണറായി വിജയനും എ കെ ബാലനും ദീർഘകാലം എം എൽ എമാരായിരുന്നവരാണ്. അവർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിയവരാണ്. പിണറായി വിജയനുള്ള ഒരു പ്രത്യേകത, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രമല്ല, ആർ എസ് എസ് ഉൾക്കൊള്ളുന്ന ബി ജെ പിയുടെ പിന്തുണയോടുകൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സഖാവ് Pinarayi Vijayan കൂത്തുപറമ്പിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും ആർ എസ് എസിൻ്റെയും പിന്തുണയോടുകൂടി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടിയ മാർക്സിസ്റ്റുകാർക്ക് ഈ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഭരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പൊരുളെന്താണ്? എല്ലാവർക്കും അറിയാം. ഭൂരിപക്ഷ വർഗീയതയെ അവരെ സുഖിപ്പിക്കാൻ, അവർക്ക് അവരെ പ്രീണിപ്പിക്കാൻ ആണ് ഈ പ്രസ്താവന നടത്തിയത്. ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിൽ ജമാഅത്തെ ഇസ്ലാമി ഘടകകക്ഷിയാണോ? യു ഡി എഫുമായി ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തെങ്കിലും രാഷ്ട്രീയ സഖ്യമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു സംഘടന ഞങ്ങൾ യു ഡി എഫ് ഭരിക്കാൻ വരുമ്പോൾ ആഭ്യന്തരം പോയി കൈകാര്യം ചെയ്തെന്ന് പറഞ്ഞു. ഇപ്പോൾ ചില ആളുകൾ പുതിയ വ്യാഖ്യാനം നടത്തുന്നുണ്ട്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഭരണം നിയന്ത്രിക്കുന്നത് മുസ്ലിം ലീഗായിരിക്കും. അത് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ രണ്ടാം കക്ഷിയാണ് മുസ്ലിം ലീഗ്. അമിതമായ അവകാശവാദങ്ങളൊന്നും തെരഞ്ഞെടുപ്പുകളിൽ ഉന്നയിക്കാതെ ഇപ്പോഴും പത്രങ്ങളിൽ വാർത്ത വന്നപ്പോൾ അതിനെല്ലാം നിഷേധിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി നിൽക്കുന്ന മുസ്ലിം ലീഗ് എല്ലാ കാലത്തും യു ഡി എഫ് ഗവൺമെൻറ്റുകളിൽ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്ത പാർട്ടിയാണ്. ഇപ്പോൾ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു പോയപ്പോഴുണ്ടായ ഒരു ജാള്യത മറയ്ക്കാൻ ആണ് ചില പുരോഗമനവാദികൾ മുസ്ലിം ലീഗാണ് ഭരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ഒന്നേ ഉള്ളൂ, രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയത പ്രയോജനപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ നൽകിയ ഒരു അഭിമുഖത്തിൽ, വാസ്തവത്തിൽ ഞാൻ പലതവണ അത് വായിച്ചു. ഫോട്ടോ രാജീവ് ചന്ദ്രശേഖരൻ, തലക്കെട്ടെന്താ? UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ഭരിക്കും. ബാലൻ്റേതാണോ രാജീവ് ചന്ദ്രശേഖരൻ്റേതാണോ എന്ന് സംശയം തോന്നി വീണ്ടും വീണ്ടും ഞാൻ വായിച്ചു. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസ്താവനയാണ്. ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി, രാജീവ് ചന്ദ്രശേഖരനും സഖാവായ ബാലനും തമ്മിൽ അവരുടെ രണ്ടുപേരുടെ അഭിപ്രായത്തിൽ ഒരേ സ്വഭാവം, ഒരേ ശബ്ദം. വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റായ ബാലൻ സംഘപരിവാറായ ബാലനാണെന്ന് ഇപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത്. യഥാർത്ഥ ബാലൻ്റെ ശബ്ദം സംഘപരിവാറിൻ്റെ ശബ്ദമായിരുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം കുറിക്കുന്ന പ്രചരണമാണിത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിങ്ങൾ കാണുന്നുണ്ട്, അവരോരോരുത്തരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കുറിച്ച് പറയുന്നത്. നേരത്തെ നടത്തിയ പ്രചരണത്തിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസും UDF ഉം ന്യൂനപക്ഷങ്ങൾ പ്രീണനം നടത്തുന്ന പാർട്ടിയാണ്. കേരളത്തിലെ എല്ലാ ജാതി മതവിഭാഗങ്ങളും സമ തുലിതമായ സമീപനം സ്വീകരിക്കുന്ന ഒരു മതേതര പാർട്ടി കോൺഗ്രസിനെ കുറിച്ച് എന്തടിസ്ഥാനത്തിലാണ് ഇതവർ പറയുന്നത്? കേരളത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവരുടെ കണക്കുകൂട്ടൽ ഈ കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങൾ ഒന്നടങ്കം UDF സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തു. ന്യൂനപക്ഷങ്ങളുടെ മാത്രം വോട്ട് കൊണ്ടാണോ നിങ്ങൾ ഓരോരുത്തരും ജയിച്ചതല്ലല്ലോ. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളും ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും വോട്ട് കൊണ്ടാണ് ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിരിക്കുന്നത്. ഇനിയും UDF വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്നതും കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളുടെയും അവ അവരുടെ പിന്തുണയോടുകൂടി തന്നെയായിരിക്കും. ഒരു മതേതര പാർട്ടിയെ വർഗീയതയെ താലോലിക്കുന്നവരാണെന്ന് മുദ്രകുത്താൻ മാർക്സിസ്റ്റ് പാർട്ടി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും താലോലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഖാവ് Pinarayi Vijayan ന്റെ തനി നിറം ഇപ്പോൾ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഴിമതിയും അക്രമവും സാമ്പത്തിക തകർച്ചയും കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിലെ ഭരണം ജനങ്ങൾക്ക് ഏറ്റവും വലിയ ദ്രോഹം ചെയ്ത ഭരണമായി മാറി. ഇപ്പോൾ എന്നും വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അവസാനത്തെ അഴിമതിയല്ലേ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച, സ്വർണ്ണപ്പാളികൾ എന്താണ് ഇന്നിപ്പോ പത്രത്തിൽ വന്നു, I S R O ശാസ്ത്രീയമായി ശരിവച്ചു ഇല്ലേ? ചെമ്പ് സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്ന മാധ്യ മാന്ത്രിക വിദ്യ നടപ്പാക്കി സ്വർണം മോഷ്ടിച്ച ആളുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നില്ലേ, കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്, കേരളം കേരളത്തിൽ ദൈവത്തിന് പോലും രക്ഷയില്ല ഇല്ലേ? അമ്പലം വിഴുങ്ങികൾ, സ്വർണ്ണമോഷ്ടാക്കൾ ശബരിമലയിൽ നടത്തിയ ഈ സ്വർണ്ണക്കൊള്ള, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനല്ലേ ഇത്തരത്തിലുള്ള വർഗീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഇവർ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി ജയിച്ചവരാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ മുന്നണി പോരാളികൾ നിങ്ങളാണ്. ജനങ്ങളോട് തിരി തുറന്നു പറയാൻ നാം ഈ സമയം വിനിയോഗിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇതാ ഗൃഹസന്ദർശന പരിപാടി തീരുമാനിച്ചിരിക്കുകയാണ്. പത്രത്തിൽ നിങ്ങൾ വായിച്ചില്ലേ, ഗൃഹസന്ദർശനത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാർക്സിസ്റ്റുകാർ സർക്കുലർ അയച്ചിരിക്കുന്നു. വീടുകളിൽ കയറിയാൽ വിനയത്തോടുകൂടി സംസാരിക്കണം, പറയുന്നതെല്ലാം ക്ഷമയോടെ കേൾക്കണം, മര്യാദയോടെ പെരുമാറണം. ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ഈ മാർഗരേഖയിൽ ഉൾക്കൊള്ളിക്കാൻ കാരണമെന്താ? Pinarayi Vijayan എ പോലെ നിങ്ങൾ സംസാരിക്കരുത്, Pinarayi Vijayan എ പോലെ നിങ്ങൾ അഹങ്കാരം കാണിക്കരുത്, Pinarayi Vijayan പത്രക്കാരോട് പറയുന്നത് പോലെ നിങ്ങൾ തർക്കുത്തരം കാണിക്ക പറയരുത്. ഇതൊക്കെയല്ലേ മാർക്സിസ്റ്റ് അണികളോട് ഇവർ പറയുന്നത്? എന്തൊരു നാണക്കേടാണ് ഒരു പാർട്ടിക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് കൊടുക്കുകയാണ് പെരുമാറ്റച്ചട്ടം. വീട്ടിൽ കയറിയാൽ മര്യാദയ്ക്ക് സംസാരിക്കണം, വിനയത്തോടെ സംസാരിക്കണം, പറയുന്നതെല്ലാം കേൾക്കണം, കുറ്റപ്പെടുത്തിയാലും മിണ്ടാതിരിക്കണം എന്നൊക്കെ പറയുന്നത് മാർക്സിസ്റ്റുകാരൻ്റെ അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും പ്രവർത്തന ശൈലിയുമായി വീടുകൾ കയറിയിറങ്ങിയാൽ വോട്ടല്ല, ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന നാട്ടിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അങ്ങനെ ഒരു ഗതികേടിലെത്തിയ ഒരു പാർട്ടി, അങ്ങനെ ഒരു ഗതികേടിലെത്തിയ മുന്നണി അവസാനം ഈ തെരഞ്ഞെടുപ്പിന് നാളുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലാ അടവുകളും പയറ്റി നോക്കുകയാണ്. പക്ഷേ കേരളം, നിങ്ങളൊരിക്കലും മാർക്സിസ്റ്റുകാർ കണക്ക് കൂട്ടുന്നത് പോലെ കേരളം നിങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും മാപ്പ് തരാത്ത കുറ്റമാണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിലൂടെ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ബി ജെ പിയും നിങ്ങളും രണ്ടാണെന്നല്ലേ പറയുന്നത്? രണ്ടും ഒന്നാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെയും ലക്ഷ്യം കേരളത്തിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ അങ്ങേയറ്റം അധിക്ഷേപിച്ച് അവരുടെ ഇടയിൽ വർഗീയമായ പ്രചരണം നടത്തി അധികാരത്തിൽ വരാൻ, കുറേ സീറ്റുകൾ നേടുക. മാർക്സിസ്റ്റ് പാർട്ടിയും അതേ ലക്ഷ്യത്തിലാണ്. നിങ്ങളിരുവരും ഒരേ തൂവൽ പക്ഷികളായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള അന്തർധാര ഓരോ ദിവസം കഴിയും തോറും മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാട് അതാ പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരനും എ കെ ബാലനും Pinarayi Vijayan ഉം ഒരേ സ്വരത്തിൽ സംസാരിക്കുമ്പോൾ എന്ത് ധരിക്കണം? എന്താണ് അവരുടെ നിലപാട്? രണ്ടു കൂട്ടരുടെയും ലക്ഷ്യം congress മുക്ത കേരളം. ബി ജെ പിയുടെ അത് വലിയ ലക്ഷ്യമായിരുന്നു, congress മുക്ത കേരളം. ഈ congress മുക്ത ഭാരതം അതെവിടെ എത്തി എന്ന് നമ്മളെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയമെന്ന് പറയുന്നത് വരാൻ പോകുന്ന വലിയ യുദ്ധത്തിന് നമുക്ക് ശക്തിയും നമുക്ക് പ്രേരണയും പ്രോത്സാഹനവും നൽകാനുള്ള ആ വിജയമാണ്. ആ വിജയത്തിന് ശില്പികളായിട്ടുള്ള കേരളത്തിലെ ലക്ഷോപലക്ഷ congress പ്രവർത്തകർ നിങ്ങളെ ഇവിടെ അനുമോദിക്കുമ്പോൾ, നിങ്ങളെ ഇവിടെ നമ്മുടെ ബഹുമാന്യനായ നേതാവ് rahul gandhi നിങ്ങളെ അഭിനന്ദിക്കാൻ വരുമ്പോൾ അവരും സന്തോഷ കൊണ്ട് അവരും അവരുടെ എല്ലാവരുടെയും ആഹ്ലാദം അണകവിഞ്ഞൊഴുകുകയാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സമ്മേളനത്തിലെത്തിയ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.